2024 കോപ്പ അമേരിക്കയിലെ കലാശ പോരാട്ടവും കഴിഞ്ഞ് അങ്ങനെ Argentina കോപ്പ കിരീടം ചൂടിയിരിക്കുകയാണ്. ഏകപക്ഷീയമായ ഒരു ഗോളിന് കൊളംബിയയായിരുന്നു ഫൈനലിൽ Argentina പരാജയപ്പെടുത്തിയത്. Argentina ക്ക് വേണ്ടി പകരക്കാരനായി എത്തിയ ലൗറ്റാറോ മാർട്ടിനസാണ് ഗോൾ കണ്ടെത്തിയത്. ഈ മത്സരത്തിലെ വൈകാരികമായ ഒരു കാഴ്ചയായിരുന്നു ലയണൽ messi പരിക്ക് മൂലം കളിക്കളത്തിൽ നിന്ന് പിന്മാറിയതും പിന്നീട് ഡഗ്ഔട്ടിലിരുന്ന് പൊട്ടിക്കരയുന്നതുമെല്ലാം. ഒരുപക്ഷെ ഈ ഒരു കാഴ്ച അർജന്റീന ആരാധകരിൽ ചെറിയ തോതിലെങ്കിലും വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകും. ഈ കോപ്പ അമേരിക്ക സീസൺ ആരംഭിക്കുന്നത് മുതൽ തന്നെ ലയണൽ മെസ്സിക്ക് പരിക്കാണ്. ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം കോപ്പ അമേരിക്കക്ക് തൊട്ടു മുൻപ് നടന്നിരുന്ന രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങളും അതുപോലെ തന്നെ കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പ് സ്റ്റേജിലെ രണ്ടാം മത്സരവും ലയണൽ മെസ്സിക്ക് നഷ്ടമായിരുന്നു. പരിക്ക് പൂർണ്ണമായും വിട്ടുമാറാതെയായിരുന്നു ലയണൽ messi കാനഡക്കും ഇക്വഡോറിനും ചിലിക്കുമെതിരെയുള്ള 4 മത്സരങ്ങളിലും കളിച്ചത്. മെസ്സിയുടെ ആ ഒരു പരിക്ക് ആ മത്സരങ്ങളിൽ ഉടനീളം പ്രകടമായിരുന്നു. പരിക്കിൽ നിന്നും പൂർണ്ണമായി ഫിറ്റ്നസിലേക്ക് എത്താൻ സാധിക്കാത്ത ലയണൽ മെസ്സിക്ക് ആ മത്സരങ്ങളിലൊന്നും തന്റെ മികവാർന്ന പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. പരിക്കിൽ നിന്നും പൂർണ്ണമായും ഫിറ്റ്നസ് പ്രാപിക്കാത്ത ലയണൽ മെസ്സിയെ എന്തിനാകും പരിശീലകൻ ലയണൽ സ്കലോനി ആ മത്സരങ്ങളുടെയെല്ലാം ആദ്യ 11-ൽ ഉൾപ്പെടുത്തുന്നതും അതുപോലെ മുഴുവൻ സമയവും കളിപ്പിക്കുന്നതും എന്ന ഒരു ചോദ്യം ആരാധകരുടെ ഇടയിൽ ഉണ്ട്. ഒരുപക്ഷെ ലയണൽ messi ഏതൊരു മത്സരത്തിലും കളത്തിലിറങ്ങുകയാണെങ്കിൽ എതിർ ടീമിലെ മൂന്നോ നാലോ താരങ്ങൾ ലയണൽ മെസ്സിയെ വാച്ച് ചെയ്ത് ഒപ്പം മാർക്ക് ചെയ്ത് ഉണ്ടാകാറുണ്ട്. ഈ ഒരു കാര്യം പലപ്പോഴും ലയണൽ messi കളിക്കുന്ന ടീമിലെ കോമ്പറ്റീഷണൽ ഗെയിമുകളെ കുറക്കാറുണ്ട്. രണ്ടോ മൂന്നോ താരങ്ങൾ ലയണൽ മെസ്സിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മെസ്സിയുടെ ടീമിലെ താരങ്ങൾക്ക് ഫ്രീ ആയി പലപ്പോഴും കളിക്കാൻ സാധിക്കാറുണ്ട്. ഒരുപക്ഷെ ഈ ഒരു കാരണം കൊണ്ടാകാം പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാകാത്ത ലയണൽ മെസ്സിയെ പരിശീലകൻ സ്കലോനി കളത്തിലിറക്കുന്നതും മുഴുവൻ സമയവും കളിപ്പിക്കുന്നതും. ഇത്തരത്തിൽ ലയണൽ messi കളത്തിലിറങ്ങുന്നതിലൂടെ Argentina ക്ക് മറ്റു പല വഴികളും ഗോൾ മുഖത്തേക്ക് തുറക്കാറുമുണ്ട്. ഇതേ സാഹചര്യത്തിൽ ലയണൽ messi പരിക്കിൽ നിന്നും മുക്തനായി പൂർണ്ണ ഫോമിലാണെങ്കിൽ മത്സരത്തിൽ കൂടുതൽ അപകടം വിതക്കാനും മെസ്സിക്ക് സാധിക്കും. ഖത്തർ വേൾഡ് കപ്പിൽ ക്രൊയേഷ്യക്കും നെതർലൻഡ്സിനും ഫ്രാൻസിനുമൊക്കെ എതിരെ നമ്മൾ അത് കണ്ടതാണ്. എതിർ ടീമിലെ താരങ്ങൾ ലയണൽ മെസ്സിയെ മാത്രം മാർക്ക് ചെയ്ത് നിൽക്കുമ്പോൾ ഹൂലിയൻ ആൽവരസ് അടക്കമുള്ള മുന്നേറ്റ നിര താരങ്ങൾ ഫ്രീ ആകുകയും ഗോൾ നേടുന്നതും വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ഈ ഒരു കാരണം കൊണ്ടാകാം പരിശീലകൻ സ്കലോനി messi പൂർണ്ണമായും ഫിറ്റ്നസ് പ്രാപിക്കാനിട്ടും ഈ 2024 കോപ്പ ടൂർണമെന്റിൽ ലയണൽ മെസ്സിയെ ആദ്യ 11-ൽ ഉൾപ്പെടുത്തുന്നതും മുഴുവൻ സമയവും കളിപ്പിക്കുന്നതും. കാനഡക്കും ചിലിക്കും കൊളംബിയക്കുമെതിരെയുള്ള മത്സരത്തിലൊന്നും ലയണൽ messi തന്റെ നാച്ചുറൽ ശൈലിയിൽ കളിച്ചിട്ടില്ലെങ്കിലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളെല്ലാം ലയണൽ മെസ്സിക്ക് മത്സരത്തിൽ ചെയ്യാൻ സാധിക്കാറുണ്ട്. ഇതിനു പുറമെ ലയണൽ messi എതിർ ടീമിൽ കളിക്കുന്നു എന്നതുപോലും എതിരാളികളിൽ ഭയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതും ഒരു കാരണമാകാം. കൂടാതെ സ്വന്തം താരങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന ഒരു നായകൻ കൂടിയാണ് ലയണൽ messi.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.